വന്ന് കുളിച്ച് കയറി വന്നിട്ടുള്ള കൊഞ്ചലാണ് ചേട്ടനെ കണ്ടോണ്ട് ഈ കൊഞ്ചുന്നതാണ്. ഇത് വിരിച്ചായിരിക്കൂല ഷീറ്റൊന്നും, അതൊക്കെ കൊലച്ച് മറിച്ച് അവൻ എന്തൊക്കെ ചെയ്യുന്ന എൻ്റെ പൊന്ന്. ചേട്ടൻ മിണ്ടിയില്ലേ പൊന്നിനോട്? ഏ ചേട്ടൻ മിണ്ടിയാ പൊന്നിനോട്? പൊന്നിനോട് മിണ്ടിയാ ചേട്ടാ? ചേട്ടാ എന്താ കൊച്ചിനോട് മിണ്ടാത്തേ? ചേട്ടാ ചേട്ടൻ മിണ്ടിയില്ലേ പൊന്നിനെ? ആ ആ പറ, ചേട്ടൻ മിണ്ടിയില്ലേ പൊന്നിനോട്? കളിപ്പിച്ചില്ലേ? ചേട്ടൻ കുളിച്ചേറി വന്നിട്ട് കളിപ്പിച്ചില്ലേ? എന്തു ഇങ്ങനെ നോക്കിയിരിക്കണേ? ഏ നമ്മുടെ പൊന്ന് എന്തിനാ ഇങ്ങനെ നോക്കിയിരിക്കണേ? നമ്മുടെ പൊന്നു, നമ്മുടെ പൊന്നാണോ? എൻ്റെ സ്കൂബിമോ നമ്മുടെ പൊന്നാണോ? ഒരു കൊതുക് പറക്കുന്നു, കൊതുകുണ്ടടാ. നമ്മുടെ ഈ ജനലൊക്കെ പൂട്ടിയിട്ട് മഴ പെയ്തോണ്ടേ ഒരു കൊതുകുകളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ചേട്ടാ, ഇവിടെ ചേട്ടാ വിളിച്ചേ, അച്ചി ചേട്ടാ വിളിച്ചേ, പൊന്നു വിളിച്ചേ, അച്ചി ചേട്ടാന്ന് വിളിച്ചേ, വിളിച്ചേ പൊന്നാ. സ്കൂബു അച്ചി ചേട്ടാന്ന് വിളിച്ചേ, അവിടെ പൊന്നൊന്ന് വിളിച്ചേ, അച്ചി ചേട്ടാ അച്ചി ചേട്ടാ. അത് ഷീറ്റ് വിരിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതേത് കണ്ടില്ലേ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. എന്നും അമ്മയ്ക്ക് ഷീറ്റ് അലക്കലും പണിയും തന്നെ. ഈ മഴയത്തൊക്കെ എങ്ങനെ ഉണക്കി എടുക്കണമെന്ന് എനിക്കറിയില്ല. ഭഗവാനേ ഭഗവാനേ. ആ എൻ്റെ സ്കൂബി മോനും മൂത്ത ചേട്ടനും അച്ചു ചേട്ടനും കൂടി എന്തൊക്കെ കാണിക്കുന്നത് ഈ ഷീറ്റ്. അവിടെ ഇരുന്നോട്ടാ, അവിടെ ഇരുന്നോട്ടാ. നമുക്ക് കറി വെക്കട്ടെ, റൊട്ടിയൊക്കെ ഉണ്ടാക്കണം, കറി വെക്കണം. അച്ഛക്ക് കൊടുക്കണ്ടേ, ചേട്ടക്ക് കൊടുക്കണ്ടേ? അപ്പം അവിടെ ഇരുന്നോ കേട്ടോ. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അല്ലി പൊന്നു, അല്ലി പൊന്നു, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. മമ്മിയുടെ പേരെന്നാ? മമ്മിയുടെ പേരെന്നാ? മമ്മിയുടെ പേരെന്നാ? സ്കൂബുവിൻ്റെ മമ്മിയുടെ പേരെന്നാ? ചിത്ര. മമ്മിയുടെ പേരെന്നാ? എൻ്റെ സ്കൂബു മോൻ്റെ പേര്, മമ്മിയുടെ പേരെന്നാ? ചിത്ര. ഇല്ലേ പൊന്നോ? ചിത്ര എടി ചിത്ര, ചിത്ര ചിരിക്കണ ചിരിക്കണ ചിത്ര എന്ന് പറഞ്ഞപ്പോ ചിക്കനാ ചിക്കനാ. കിടന്നോട്ടെ, മാമ മുട്ടക്കറിയൊക്കെ വെച്ചിട്ട് വരട്ടെ. റൊട്ടി ഉണ്ടാക്കണം. അച്ഛൻ വേസ്റ്റ് ബാസ്ക്കറ്റ് കൊണ്ടുവന്ന് വെക്കാൻ പോണ്. വേസ്റ്റൊക്കെ വണ്ടി വരും. പൊന്നേ ബിസ്ക്കറ്റൊന്നും കഴിക്കണില്ലേ? ഏ ഇനി പോണ്ട. അച്ഛൻ വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് കേട്ടോ, വേസ്റ്റ് വണ്ടി വരും കേട്ടാ. പോണ്ട മോൻ, പോണ്ട മോൻ, പോണ്ട പുറത്ത്. ഏ വന്ന് വേസ്റ്റ് അങ്കിള് വന്നു, വേസ്റ്റ് എടുക്കാൻ അങ്കിള് വന്നു. ദറോ ദറോ പറയട്ടാ നിൽക്കാൻ.
വേണ്ട, ആരാ വന്നേ പൊന്നോ? ആരാ വന്ന് പൊന്നോ? ആരാണ്? ദേ ദീപക്കും വന്ന് അടിക്കുന്നുണ്ട്. വേസ്റ്റെടുക്കാൻ അങ്കിള് വരുന്നുണ്ട്. വന്നാ? ഏ ദീപക് എവിടെ? ദീപക് ദീപക് എവിടെ പൊന്നാ? ദീപക് എവിടെ? ഏ ദീപക് എവിടെ കൊച്ചു? ദീപക് എവിടെ? വിളിച്ച്. ആ ദീപക്കിനെ നോക്കുന്നു കൊച്ച്. ദീപക്ക് അടിച്ചു വരുന്നു അവിടെ. എന്താ ദീപക്കിനെ നോക്കുന്നു? ആ എവിടെ പോണ? ഇങ്ങനെ നടക്കണ്, ഉലാത്തുന്നു ഉലാത്തുന്നു ഇങ്ങനെ ദീപക്കിനെയൊക്കെ വരവേക്കാൻ ഇങ്ങനെ നിൽക്കുന്നു. ദീപക്ക് അടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. ഓ ദീപക്കിനെ നോക്കി നിൽക്കണ. വന്നോളൂ വന്നോളൂ, ദീപക്ക് വന്നോളും പൊന്നോ. വാ പൊന്നിങ്ങ വാ. ദീപക്കിനെ കാത്ത് നിൽക്കുന്നതാ ഫ്രണ്ട്സ് ഈ കാണുന്നത്. വന്നോളൂ കേട്ടാ, വന്നോളൂ കേട്ടാ. അതേ എൻ്റെ അച്ഛൻ വേസ്റ്റ് ബാസ്ക്കറ്റ് വെക്കാൻ പോയി. വേസ്റ്റ് കോളിംഗ് ബെല്ലടിച്ച് വേസ്റ്റുകാരൻ വന്നു. വേസ്റ്റ് വണ്ടി വരും കേട്ടോ ഈ ടൈമിലൊക്കെ. അതാണ്, അതായത് പഴയ പൂവെടുക്കാൻ വേണ്ടി വരും, വേസ്റ്റ് എടുക്കാൻ വേറെ വണ്ടി വരും. ഇതാണ് നോക്കുന്നത്. എന്തിനാ ഇങ്ങനെ നിൽക്കുന്നേ? ചേച്ചിയുടെ അടുത്ത് പോകണോ? ബിസ്ക്കറ്റ് കഴിക്കണ്ടേ? ബിസ്ക്കറ്റ് കഴിച്ചിട്ടൊക്കെ പോയില്ലെങ്കിൽ പിന്നെ ആ റൂമിൽ പോയി ഉറങ്ങിപ്പോമോൻ. ബിസ്ക്കറ്റ് തരട്ടെ മാമ. അതേ മോൻ്റെ ബിസ്ക്കറ്റ് അടേ, എൻ്റെ പൊന്നിൻ്റെ ബിസ്ക്കറ്റ് അടേ. ഇതേ ചുന്നി ബിസ്ക്കറ്റ്, ഇതേ ചുന്നി ബിസ്ക്കറ്റ്. ഓ വരണുണ്ടോ നോക്കണ? ഏ അയ്യോ ദീപക്കിനെ നോക്കണതാ കേട്ടോ. അടിച്ചു വരണത് ദീപക്കിനെ നോക്കണ. അടിച്ചു വരണ ദീപക് പോയി. രാവിലെ ഇച്ചിരി ടെറസ് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ മഴയില്ലാത്തതുകൊണ്ട് ഒന്ന് ഉണങ്ങി നിന്നിട്ടുണ്ട്. മറ്റേത് ഇവിടെയൊക്കെ ഇങ്ങനെ പായൽ പിടിച്ച് കിടന്നു കേട്ടോ. ഒരു ചെറിയ മഴ വരുമ്പോഴത്തേക്കും പായൽ പിടിക്കും. രാവിലെ ഒന്ന് ടെറസിലേക്ക് വന്ന് നോക്കിയത് ഏത് രൂപത്തിലാണെന്ന്. എല്ലാവരെയും ഒന്ന് കണ്ണോടിക്കണം. ആ കൊച്ചവിടെ ഉണ്ടോ, ആ അപ്പൂപ്പന്മാരവിടെ ഉണ്ടോ? വരുന്നുണ്ട് ഇങ്ങനെ. നമ്മളെ കുറച്ച് പൂവും തുളസിയിലയൊക്കെ പറിക്കാൻ വേണ്ടി വന്നതാണേ. കുറച്ച് ശംഖുപുഷ്പമൊക്കെ ഉണ്ട്, ഇനിയും ഉണ്ട്, പറിക്കട്ടെ. ഇപ്പോൾ പിറകെ വന്നതാണ്. അപ്പൂപ്പന്മാരെ നോക്കുന്നതാണ് കേട്ടോ. ബുള്ളറ്റിൻ്റെ വീട്ടിലേക്ക്. ബുള്ളറ്റില്ല, ഇപ്പോൾ പുതിയ ആൾക്കാരാണ് നോക്കുന്നത്. എവിടെ എന്താന്ന് ചോദിച്ചാൽ അങ്കിൾമാരോട് ചോദിച്ചാൽ എന്താ ചായ കുടിച്ചോ, നല്ലതാണോ? അവരൊക്കെ ചായ കുടിക്കുന്ന സമയം കണ്ടോ ചെന്ന് നിൽക്കുന്നത് കണ്ടല്ലോ. ഇതാണ് അവൻ്റെ ഒരു രീതി കണ്ടില്ലേ. രാവിലെ വന്നു ആ കൊച്ചിനെ നോക്കി വന്ന് കണ്ട എവിടെ ബോ പോന്ന് വിളിച്ചേ, ബോ പോന്ന് മോന്. അങ്കിൾമാരെ വിളിച്ചേ, അപ്പൂപ്പന്മാരെ വിളിച്ചേ. ഇല്ലേ അവിടെ ആരും ഇല്ലേ? കുറേ നേരമൊക്കെ നോക്കി ആരും ഇല്ലേ? ഏ ആരും ഇല്ലേ പൊന്നോ? ബുള്ളറ്റും ഇല്ലേ? അത് കണ്ടോ കണ്ടോ നോക്കുന്നത്? ഇങ്ങനെ ഇപ്പം നോക്കാറില്ല. ഇല്ലേ അവിടെ ഇല്ലേ? എന്നാൽ മോനിങ്ങ് വന്നേക്ക് വന്നേക്ക് വന്നേക്കേട്ടെ, പോവാം നമുക്ക്. അങ്കിൾമാർ തിരക്കിലാണ്, അപ്പൂപ്പന്മാർ അപ്പൂപ്പന്മാർ തിരക്കിലാണ്. ബാ നമുക്ക് ദീപക്കിന് ചായ കൊടുക്കാമേ. പോക്കോ, കുണുങ്ങി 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 പോക്കോ, കുണുങ്ങി കുണുങ്ങി കുണുങ്ങി. ഏ ആ ദീപക്കിനോടാണ് കേട്ടോ ചായ കുടിച്ചോന്ന് ചോദിക്കാനാണ് പോകുന്നത്. ചായ കുടിച്ചോന്ന് ചോദിച്ച പൊന്നോ? ആ ചായ കുടിച്ചോ ചോദിച്ചേ. ദീപക്കിൻ്റെ അടുത്ത് പോകുന്നതാണ് കേട്ടോ. ചായ കുടിച്ചോ ചോദിച്ചേ. জিজ্ঞেস কর দীপক চায় খাইছো?
টাটা।
জিজ্ঞেস কর, জিজ্ঞেস করো, জিজ্ঞেস করো চায় খাইছো?
খেয়েছো? চা চা খেয়েছো? শুভু চা খেয়েছো?
ও আচ্ছা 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 আচ্ছা, চায় খাইছো জিজ্ঞেস কর।
বসো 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 বসো।
তুমি দীপকও দেখিনি? ও দীপক বসো বসো বলো তো, ഇരിക്കും ഇരിക്കുന്നു പറഞ്ഞാൽ ഇരിക്കും കേട്ടോ.
চা খেয়েছো? চা খেয়েছো?
ചായ കഴിച്ചു? ഓ ഓ ഉമ്മ ഉമ്മ ദീപക്ക് ഉമ്മ. ആ പ്യാരെ Deepak ഉച്ചക്ക് വരും കേട്ടോ.
আচ্ছা শুভু, আমি টাটা, ঠিক আছে? Tata tata tata
ടാറ്റ പറഞ്ഞു കൊടുക്ക. ടാറ്റ ടാറ്റ ഉച്ചക്ക് വരും ദീപക്.
tata tata
Tata പറ, ടാറ്റ പറ. ഏ ടാറ്റ പറഞ്ഞേ, ടാറ്റ ടാറ്റ പറഞ്ഞേ പറഞ്ഞേ ടാറ്റ.
tata tata
ഓ
tata.
ഉച്ചക്ക് വരും കേട്ടോ. മോട്ടോরটা বন্ধ করে দেবে, ഗ്രിൽটা ভালো ধরো।
হ্যাঁ, বন্ধ বন্ধ। হ্যাঁ।
പോയാ ദീപക് പോയാ? ഓ റൂമിൽ നിന്ന് വന്ന് ഒന്ന് സ്നേഹിച്ച് പിന്നെയും പോയി റൂമിലേക്ക്. പിന്നെ ചൂട് ഒട്ടും സഹിക്കൂല കേട്ടോ, ഒരു കുഞ്ഞു ചൂട് പോലെ സഹിക്കൂല. അതാണ് പെട്ടെന്ന് എ സി റൂമിലേക്ക് പോകുന്നത്. അവനെ വിളിക്കുന്നായിരുന്നു, അവൻ റൂമിൽ കിടന്ന് ചൂട് കേട്ടോ. അത് ഓ കയ്യൊക്കെ നിവർത്തി. ഓ അച്ഛ പോകുന്നു. അപ്പം അച്ഛ യാത്ര പറയാൻ പോയപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണേ. ആ അച്ഛ പോകുന്നാണ് പൊന്നോ. ആ പോന്നില്ലേ അച്ഛ? അപ്പം അതുപോലെ അച്ഛനെ കൊണ്ടാക്കാൻ പോകുന്നതാണ്. പക്ഷെ അച്ഛൻ റൂമിൽ കിടന്നാൽ യാത്ര പറഞ്ഞിട്ട് പോളെ. അപ്പം അവനെ എണീറ്റ് വന്നോളും. ദേ എന്നാ അച്ഛന് ഫോൺ കൊണ്ടുവിട്. ഫോണ് ഫോണ് വാ, ഫോൺ എപ്പോഴും മറക്കും അച്ഛൻ. എന്നാ ഫോണെടുത്തപ്പോൾ കൊണ്ടുവന്നപ്പോൾ ഒരു തുള്ളൽ കണ്ടില്ലേ? നീ എങ്ങോട്ട് പോവാണ്? കൊണ്ടാക്കാൻ പോകുന്നോ? ശരി ശരി ശരി, പോയിട്ട് വാട്ടാ, പോയിട്ട് വാ കേട്ടാ. ആ നീ അങ്ങനത്തെ ഒരു വിഷമം വേണ്ട, അച്ഛൻ കൊണ്ടുപോയത്. അവിടെ ഇട്ട് ഒരുക്കുന്നത് എന്തിനാണ്? ഏയ് ഏയ് ആ ശരി, പോയിട്ട് വാ, എന്നെ നോക്കണ്ട, പോയിട്ട് വാ, എന്നെ നോക്കണ്ട. പിന്നെ മണി കിലുക്കി കിലുക്കി അച്ഛനെ കൊണ്ടുപോയിട്ട് വരുന്നേ. അപ്പോൾ ഒന്ന് കാല് തുടച്ചു കൊടുക്കട്ടെ, കാലും കൈയൊക്കെ തുടച്ചു കൊടുക്കട്ടെ. നമുക്ക് ആക്കിയാ ഭയങ്കര സന്തോഷത്തിലുള്ള വരവാണ് കേട്ടോ ഇത്. അവിടെ ഇരിക്കേ, തുടക്കട്ടെ തുടക്കട്ടെ തുടക്കട്ടെ. കൈയൊക്കെ താ, അമ്മ കൈയൊക്കെ തരുന്ന കണ്ടോ? തുടക്ക. അപ്പുറത്ത് കുറേ പ്രാവശ്യത്തെ കുറേ പ്രാവശ്യത്തെ അവന് കൈയും കാലൊക്കെ തുടച്ചു കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഫുഡ് കൊടുത്തിട്ട് ഞാനൊന്ന് വെള്ളം ചൂടാക്കി ഡെയിലി അത് ഫുഡ് കൊടുക്കുമ്പോൾ ഒന്ന് ചൂട് വെള്ളത്തിൽ ഞാനൊന്ന് ഹൾക്ക ലുക്വാം വാട്ടറിൽ മുഖം കാണിച്ചതാ പൊന്നു, ലുക്വാം വാട്ടറിൽ ഒന്ന് അവൻ്റെ തോർത്ത് അവൻ്റെ തോർത്ത് തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവനെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവൻ വെള്ളം കുടിച്ചിരുന്നാലും എല്ലാം വെള്ളം കുടിച്ചിട്ട് ഇവൻ എന്തെന്നറിയാമോ, ഇവിടെ ഞങ്ങൾ സ്റ്റാൻഡിലിട്ടേക്കുന്ന തോർത്തിൽ മുഖം തുടയ്ക്കും. എത്ര പ്രാവശ്യം ഞാൻ കണ്ടിട്ട് എൻ്റെ ഹസ്ബൻഡും കണ്ട് എന്നെ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ എടുത്തു കേട്ടോ. ഞാൻ മൊബൈലും കൊണ്ട് വരുമ്പോൾ ഇതൻ കാരണം എന്തെന്ന് പറഞ്ഞാൽ നമ്മളവനെ എപ്പോഴും അത് ശീലിപ്പിച്ച് മുഖമൊക്കെ തുടച്ച് തുടച്ച് ശീലിപ്പിച്ചുകൊണ്ടാണ് അവന് മുഖത്ത് വെള്ളം തട്ടുമ്പോൾ അവന് ഇറിറ്റേറ്റ്. അപ്പോൾ അവൻ പെട്ടെന്ന് വന്ന് തുടയ്ക്കും കേട്ടോ. ആ സ്റ്റാൻഡിൽ നിന്ന് ഏത് തോർത്തിൽ വേണമെങ്കിലും തോർത്തിലേ തുടക്കുകയുള്ളൂ. അതാ ഹാങ്കിയോ തോർത്തോ. നിൽക്ക് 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 പൊന്നോ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ മോന് കുറേ നല്ല നല്ല സ്വഭാവങ്ങളും നല്ല അതൊക്കെ ഒരു കണ്ടൻറ്റ് തന്നെയാണ്. പക്ഷേ ഞാൻ ചില ഷോർട്ട് വീഡിയോയിൽ ഞാൻ കണ്ടപ്പോൾ എടുത്തതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എപ്പോഴെപ്പോഴും ഞാൻ വരുമ്പോൾ അവൻ തുടയൊക്കെ കഴിയും. പിന്നെയെന്ന് വെച്ചാൽ എന്നെ ഒത്തിരി പേര്, എൻ്റെ മോനെയും എന്നെയും എൻ്റെ ചാനലിനെയും സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. എന്നെ കുറേ സപ്പോർട്ടുണ്ട്. എൻ്റെ മോൻ ഭയങ്കര ഇൻ്റലിജൻ്റ് ആണോ അല്ല ബുദ്ധിയോ കണ്ടൻറ്റ് കൊണ്ടുവരുമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാൻ അവൻ്റെ നിത്യജീവിതത്തിലെ എല്ലാം തന്നെ ഞാൻ ഇതിൽ കുറച്ച് കുറച്ചായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. നമുക്ക് കുറേ ഒന്നും ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ, ഒരു പരിധിയുണ്ടല്ലോ ഒരു ടൈമിനൊക്കെ. അപ്പോൾ എല്ലാവരും കാണുക. എൻ്റെ മോൻ സുന്ദരനല്ലേ, ഇത് കണ്ടില്ലേ? എത്ര പ്രാവശ്യം മുഖം കഴുകുന്നറിയാമോ? ഇപ്പം മുഖം കഴുകുന്നത് കയറി നിൽക്കുന്നത് ഡെയിലി ഉള്ളതാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അല്ലാതെ ഇത് എത്ര പ്രാവശ്യം, ഒരുപാട് പ്രാവശ്യം അവൻ ഞാൻ വരുമ്പോഴും വരും കേട്ടോ, കയറി നിൽക്കും. പക്ഷെ ഇപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് കയ്യിലും വെള്ളമൊക്കെ എൻ്റെ മൊബൈലൊന്നും എടുക്കാൻ പറ്റില്ല. ആകെ ഒരു ചെറിയ മൊബൈലും അതും ചീത്തായി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അതാണ്. അങ്ങനെ എൻ്റെ മോനെ ഒരുപാട് പേര്, ഒരുപാട് ആൻറ്റിമാർ, അങ്കിൾമാർ, ചേട്ടന്മാരൊക്കെ ചേട്ടന്മാരൊക്കെ അവനെ അതിൻ്റെ അകമൊക്കെ നമ്മൾ തുടച്ചു കൊടുക്കണം. ചേട്ടന്മാരൊക്കെ ഞാനിങ്ങനെ ഉച്ചക്കൊന്ന് തുടയ്ക്കും കേട്ടോ ചൂടുവെള്ളത്തിൽ, എന്നിട്ട് പൗഡറൊക്കെ ഇട്ട് കൊടുക്കുക. ചേട്ടന്മാരൊക്കെ അവനെ സ്നേഹിക്കുന്നുണ്ട്. അതിലൊക്കെ എനിക്ക് ഒത്തിരി ഒത്തിരി സ്നേഹം, ചങ്ക് നിറഞ്ഞ ഹാർട്ട്ലി എനിക്ക് എല്ലാവരോടും ഭയങ്കര സ്നേഹമുണ്ട് കേട്ടോ. എനിക്ക് വേറെ എടുക്കട്ടെ, എന്നാൽ വേറെ എടുത്ത് വേറെ എടുത്ത് വാ. അപ്പോൾ എല്ലാവരും ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എൻ്റെ മോൻ്റെ നിത്യജീവിതത്തിലെ ഡെയിലി ലൈഫിലെ ചില ചില കുറച്ച് ഭാഗങ്ങൾ, കുറച്ച് കാര്യങ്ങളും കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതിലും ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഹായ് കൊടുത്തേ പൊന്നോ, ഹായ് ഹായ്. ഇപ്പുറത്ത് ഇപ്പുറത്ത് ടാറ്റ, ഇപ്പുറത്ത് ടാറ്റ കൊടുത്തേ, ടാറ്റ ടാറ്റ. എല്ലാവർക്കും, ആൻറ്റിമാർക്ക്, അങ്കിൾമാർക്ക്, ചേച്ചിമാർക്ക് അപ്പോൾ ഒന്ന് ഹായ് ടാറ്റ കൊടുത്തേ. ടാറ്റ ടാറ്റ ടാറ്റ. കണ്ടല്ലോ ടാറ്റ ഇരുന്ന. ഒന്നും കൂടെ ടാറ്റ കൊടുക്കാം. ടാറ്റ ടാറ്റ ടാറ്റ. ഇപ്പുറത്തെ കൈ കൊണ്ട് ഹായ് കൊടുത്തേ. ഹായ്. ആ ടാറ്റ ടാറ്റ. ആൻറ്റിമാരെ കണ്ടില്ലേ എത്ര പ്രാവശ്യം എൻ്റെ മോൻ ടാറ്റയും ബൈയൊക്കെ തരുന്നു. അപ്പോൾ ഇനി എൻ്റെ ഫുഡ്, ഇന്ന് മോന് ഫുഡ് ക്യാരറ്റ്, ബീൻസ്, ഇച്ചിരി പരിപ്പ്, തൈര് കേട്ടോ. ഇതാണ് എൻ്റെ മോൻ്റെ ഫുഡ്. അപ്പോൾ കുക്കറിൽ ഞാൻ എല്ലാം വേവിച്ച് വച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞിന് കൊടുത്തിട്ട്, രാവിലെ ബിസ്ക്കറ്റൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ കുഞ്ഞിന് കൊടുത്തിട്ട് ഒന്ന് ചൂടുവെള്ളത്തിൽ അവന് മസാജ് ഡെയിലി ചെയ്യും. നമ്മളിവിടെയൊക്കെ കിടക്കുന്നതല്ലേ, ചെയ്തിട്ട് അവന് പൗഡറൊക്കെ ഇട്ട് കൊടുക്കും. എൻ്റെ മോൻ സുന്ദരനല്ലേ, ഒന്ന് ചിരിച്ച് കാണിച്ചു കൊടുത്തേ പൊന്നു. കിടന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു കുഞ്ഞു വീഡിയോ, അതായത് എൻ്റെ മോൻ്റെ ഡെയിലി നിത്യജീവിതത്തിലെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അവൻ അച്ഛനെ കൊണ്ടാക്കുന്നതും ചേട്ടനെ കൊണ്ടുവന്നാക്കുന്നതും ചേട്ടനോടുള്ള കളിയും മമ്മിയോടുള്ള കളിയും, അങ്ങനെ കുറച്ച് കുറച്ച്. ഇന്ന് പതിവില്ലാതെ ബുള്ളറ്റിൻ്റെ വീട്ടിലെ അപ്പൂപ്പന്മാരെ വിളിച്ച് കുറേ നേരം പാവം തോന്നി കേട്ടോ എനിക്ക്. ഇത് ഈ വീഡിയോയിൽ കാണാം, പാവം തോന്നി. എൻ്റെ കൊച്ചിങ്ങനെ നോക്കി ഒരുമാതിരി നിൽക്കുന്ന കേട്ടോ. അപ്പോൾ എനിക്കതൊന്നും വലിയ കണ്ടാൽ എനിക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. കാരണം ഭയങ്കര വിഷമം തോന്നും എനിക്കിങ്ങനെ അവനിങ്ങനെ ഒരുമാതിരി നിൽക്കുന്നതൊക്കെ കണ്ടാൽ. അപ്പോൾ അവർ റെസ്പോൺസ് ചെയ്യാൻ അവരവിടെ ഇല്ല, അവർ അപ്പുറത്തിരുന്നുകൊണ്ട് എങ്ങാണ്ടോ ചായയൊക്കെ കുടിക്കുന്നു. പക്ഷെ അവൻ പതിവില്ലാതെ ബുള്ളറ്റ് പോയതിനു ശേഷം അങ്ങനെ എന്നും നോക്കാറില്ലേ, അപ്പോൾ പതിവില്ലാതെ ഇന്ന് നോക്കി. അപ്പോൾ അവരില്ല അവിടെ. അപ്പോൾ ആ സീനൊക്കെ ഞാൻ ആ വീഡിയോ ഒക്കെ നിങ്ങൾ കാണും. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ കേട്ടോ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഷോർട്ട് വീഡിയോ കാണണം. ഇടയ്ക്ക് ഞാൻ മോട്ടിവേഷൻ്റെ കുറച്ച് നല്ല നല്ല വാക്കുകൾ ഞാൻ കൊടുക്കും, അതും കാണണം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അല്ല പൊന്നോ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, വീഡിയോയിലേക്ക് നോക്ക് പൊന്നോ, ഇങ്ങോട്ട് നോക്ക് പൊന്നാ, പൊന്നാ ഇങ്ങോട്ട് നോക്ക്. ആ നോക്കി കണ്ട്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് പൊന്നാ, നമ്മുടെ പൊന്നു ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. അമ്മ വീഡിയോ നിർത്താൻ പോന്നു, നോക്കുന്നു കണ്ടോ ഇടം കണ്ടിട്ട്. പാവമാണ് കേട്ടോ, ഭയങ്കര സൈലൻറ്റ്, ഭയങ്കര ഡിസിപ്ലിൻ ഡിസിപ്ലിൻ ഭയങ്കര വൃത്തി. അവന് വൃത്തിയാണ് മെയിൻ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോ മുന്നേ ഉള്ള, അതായത് കുറേ ഒരു രണ്ട് മാസത്തിനുള്ള വീഡിയോ നോക്കുമ്പോൾ കാണാം, അവൻ ഈ വെള്ളം കുടിച്ചിട്ട് അവന് ഈ മോ വായിലൊക്കെ വെള്ളം ഇരിക്കുന്ന ഭയങ്കര ഇറിറ്റേഷനാണ്. ഒട്ടും തന്നെ നമ്മൾ ഈ സ്റ്റാൻഡിൽ തോർത്തുകൾ എല്ലാവരും കുടിച്ചിട്ട് ഞാൻ ഇവിടെ ഇടാറുണ്ട് ഹാങ്കിയൊക്കെ. അവൻ ഏതിലെങ്കിലൊക്കെ വന്ന് തുടയ്ക്കും കേട്ടോ. അപ്പം തുടച്ചെന്നും പറഞ്ഞ് ഞങ്ങൾക്കൊന്നുമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഫുഡ് നല്ല ഫുഡുകളാണ് അവന് കൊടുക്കുന്നത്. നമ്മൾ കഴിക്കുന്ന എച്ചിലോ അങ്ങനെയൊന്നും കൊടുക്കാറില്ല. അവനെ നമ്മളെപ്പോഴും വൃത്തിയും മെനയായിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കതൊരു വലിയ ഇതില്ല. അവൻ നോക്കുമ്പോൾ എന്താണെന്നറിയാമോ, അവനെ നമ്മളെപ്പോഴും ഇതുപോലെ ഞാൻ മുഖമൊക്കെ തുടച്ചു കൊടുത്ത് തുടച്ചു കൊടുത്ത് അവന് അതൊരു ശീലമായിപ്പോയി. അപ്പോൾ അവന് മുഖത്ത് വെള്ളം നിന്ന് കഴിഞ്ഞാൽ അവൻ അപ്പം തന്നെ തുടയ്ക്കും കേട്ടോ. അത് കണ്ടോ നോക്കുന്നത്, അവന് മനസ്സിലായി അവനെ കുറിച്ചാണ് പറയുന്നതെന്ന് കേട്ടോ. നല്ലൊരു കുട്ടിയാണ്, നല്ല വൃത്തിയും മെനയും ഒക്കെ ഉണ്ട്. അവന് ചെളി ചവിട്ടുന്ന ഇഷ്ടമല്ല, വെള്ളം അധികം കൂടുതലുണ്ടെങ്കിൽ പുറത്ത് പോകാൻ ഇഷ്ടപ്പെടുന്നില്ല, പെട്ടെന്ന് മൂത്രം ഒഴിച്ചിട്ടൊക്കെ കയറി വരും. ഭയങ്കര പാടാണ് അവന്, ഭയങ്കര അവൻ അങ്ങനെയൊക്കെ നോക്കുന്ന ഒരാളാണേ. അപ്പോൾ അവൻ്റെ മുന്നേയുള്ള വീഡിയോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് കിടന്ന് വിളിക്ക്, നോക്കടി നോക്കടി ഇതേ തുടക്കുന്നു തുടക്കണമെന്ന്. പക്ഷെ ഞാൻ മൊബൈലൊക്കെ കൊണ്ടുവന്ന് എൻ്റെ മൊബൈലിൽ പാസ്വേഡൊക്കെ ഉണ്ട്, പാസ്വേഡൊക്കെ തുറന്ന് വരുമ്പോൾ ആ സീനൊക്കെ അങ്ങ് കഴിഞ്ഞിരിക്കും കേട്ടോ. അപ്പം ഇതൊക്കെ തന്നെ നല്ലൊരു വലിയ കണ്ടൻറ്റാണ്. കാരണം നമ്മൾ വളർത്തുന്ന ഒരു പെറ്റ് തന്നെ വെള്ളം കുടിച്ചിട്ട് വന്നിട്ട് ആ മുഖം ഇങ്ങനെ ഇട്ട് ഉരച്ച് അത് തുടക്കം അവൻ ഇത് എത്ര പ്രാവശ്യം എന്നറിയാമോ, എത്ര പ്രാവശ്യം എത്ര പ്രാവശ്യം ഞങ്ങൾ കണ്ടു അതുപോലെ പ്രണാം ചെയ്യുന്നത്. അവന് പ്രണാം ചെയ്യുമെന്ന് പറഞ്ഞാൽ അവൻ ചെയ്യത്തില്ല കേട്ടോ. പക്ഷേ ഇത് നോക്കുന്നുണ്ടോ. പക്ഷെ ഞാൻ പൂജിച്ച് ഞാൻ ശംഖൂതി കഴിയുമ്പോൾ അവൻ അവിടെ ഇരിക്കുന്നവൻ എണീക്കും. അതാണ് ഭഗവാനോടുള്ള റെസ്പെക്റ്റ്. അവൻ എൻ്റെ അടുത്ത് ആ വാതിക്കൽ തന്നെ ഇരിക്കുക പൂജാ റൂമിൻ്റെ. എന്നിട്ട് നമ്മൾ ശംഖൂതി കഴിഞ്ഞ് ആർത്തി തുടങ്ങുമ്പോൾ അവൻ ആ റെസ്പെക്റ്റ്, ആ ശംഖ് ഊതുമ്പോൾ അവൻ എണീക്കും. അതാണ് ആ റെസ്പെക്റ്റ്, ഭഗവാനോടുള്ള റെസ്പെക്റ്റ് എന്ന് പറയുന്നത്, ബഹുമാനം. അപ്പോൾ എണീറ്റിട്ട് അവൻ ഞാൻ ശംഖൂതി കഴിഞ്ഞ് ആർത്തിയൊക്കെ തുടപ്പിച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഏത്തം ഇടുവേ, പതിമൂന്ന് ഏത്തം ഞാൻ ഡെയിലി ഇടാറുണ്ട് രണ്ട് നേരം. അപ്പോൾ അതുപോലെ ആ കുഞ്ഞിന് അവന് ഏത്തം ഇട ഇടാൻ അറിഞ്ഞൂടല്ലോ, അവൻ രണ്ട് കൈയും വെച്ച് പ്രണാം ചെയ്യും. നമ്മൾ ചെയ്യൂന്ന് പറഞ്ഞാൽ അവൻ ചെയ്യത്തില്ല കേട്ടോ. അപ്പം എനിക്കത് ശരിക്കും എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരാൾ ബാക്കിലിരുന്ന് എടുക്കണം, എനിക്കത് പറ്റൂലല്ലോ. ഞാൻ ഒരു കയ്യിൽ ആർത്തി ചെയ്യുന്നു, ഒരു കയ്യിൽ ചിന്ന ചിലപ്പോൾ ഞാൻ ഒരു കയ്യിൽ ശംഖ് ഊതിയിട്ട് ഇത് കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്ത ഷോർട്ട് വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ പ്രണാം ചെയ്യുന്നത്. നമ്മൾ ചെയ്യുമോനെ എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യില്ല, അവൻ തന്നെ ചെയ്തോളും. എത്ര വട്ടം അങ്ങനെ ചെയ്യുന്നതെന്നറിയാമോ? അതൊക്കെ തന്നെ അവൻ്റെ ഒരു നല്ല ശീലം എന്ന് പറയുന്നത്. ഒരു പെറ്റ് ഒരു പൂജാ റൂമിൽ ഇത്ര അധികം ആത്മീയമായി ഞാൻ എത്ര അധികം സ്തോത്രം ചൊല്ലും ആ പീഠത്തിലിരുന്ന്, അത്രയും നേരം അവൻ അവിടെ ഇരിക്കും. ഏ ശംഖൂതുമ്പോൾ അവൻ എണീറ്റ് വരും. എത്ര വയ്യെങ്കിലും അവൻ എണീറ്റ് വരും. അവൻ എണീറ്റ് നിൽക്കും, അവിടെ നിന്ന് എണീറ്റ് നിൽക്കും, ആർത്തി തൊഴാൻ വരും. അതുപോലെ നമ്മൾ കിണ്ടിയിലെ വെള്ളം തീർത്ഥം കുടിക്കാൻ അവൻ വരും. അതൊക്കെ അവന് നിർബന്ധമാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ശീലിപ്പിക്കാൻ പറ്റൂല. ഞാൻ ഇവൻ കുഞ്ഞിലെ എൻ്റെ കൂടെ എല്ലാവരും പോയി കഴിയുമ്പോൾ ഞാനും ഇവനും ഇവനുമാണല്ലോ. അപ്പോൾ ഇവൻ എൻ്റെ പിറകെ ഇരുന്നിരുന്ന് ഇങ്ങനെ ശീലിപ്പിച്ച് ശീലിപ്പിച്ച് അവൻ അത് ശീലിച്ച് പോയതാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മൾ അവൻ്റെ വൃത്തി, അവൻ്റെ ചെറുപ്പത്തിലേ നമ്മൾ നിങ്ങളെ ചെറിയ ഷോർട്ട് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട് അവൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോ. നിങ്ങൾക്ക് അപ്പോഴും തന്നെ അറിയാം, നമ്മൾ കട്ടിച്ച് അവന് കണ്ണ് തുറക്കാത്തപ്പോഴും കൊണ്ടുവന്ന സമയത്ത് ഞങ്ങൾ തലങ്ങണിയിൽ പില്ലോയിൽ തല വെച്ച് കട്ടിലിൽ കിടത്തുള്ളായിരുന്നു. ആ ശീലമാണ് അവൻ ഇന്നും പില്ലോയിൽ തല വെച്ച് കിടക്കുന്നത്. അത് കുഞ്ഞിലേ ഉള്ള ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, എൻ്റെ മോളുടെ മടിയിലിരിക്കുന്നതും എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ്റെ മടിയിൽ. ഇനി ഇഷ്ടംപോലെ ഫോട്ടോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ ചേർത്ത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇടാം. അതെൻ്റെ മോളുടെ ഗാലറിയിലാണ്. അപ്പോൾ മോള് തരുമ്പോൾ ഞാൻ ഇടാം. അവൾക്ക് സമയമില്ലല്ലോ. പലവട്ടം ഞാൻ ചോദിച്ചു. ഇപ്പോൾ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ അവൾ അയച്ചു തന്നാണ് ഞാൻ അന്ന് ഷോർട്ട് വീഡിയോ ഇട്ടത്, ഇവൻ്റെ കുഞ്ഞിലെ ചെറുപ്പത്തിലെ കുഞ്ഞിലത്തെ ഫോട്ടോസ്. അതിൽ തന്നെ നിങ്ങൾക്കറിയാം ഞാൻ അവനെ എങ്ങനെയാണ് നോക്കിക്കൊണ്ട് വന്നതെന്ന്. അന്ന് തൊട്ടേ, അന്ന് നമുക്ക് യൂട്യൂബ് ഞാനൊന്നും തുടങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനത് ഇട്ടത്. അങ്ങനെ ശീലിച്ച് ശീലിച്ച് അവൻ പില്ലോയിൽ തലവെക്കാൻ തുടങ്ങി. അവൻ എപ്പോഴും ഞാൻ തുടക്കലും കണ്ണ് തുടക്കലും ടിഷ്യൂ പേപ്പർ ഇട്ട് അപ്പിയിട്ടാ തുടക്കലും അങ്ങനെ ആയതുകൊണ്ട് അവൻ അപ്പിയിട്ട് വന്ന് അവൻ നേരെ വന്ന് തുടക്കാൻ നിന്നേരും, ബാക്ക് തിരിഞ്ഞു തരും. അതുപോലെ കൈയും കാലും തുടക്കൽ പുറത്ത് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പം കണ്ടില്ലേ അവൻ കൈ കാണിച്ചു തരുന്നത്. പിന്നെ അതുപോലെ അവന് ഈ മുഖം എപ്പോഴും എപ്പോഴും കൈ തുടച്ചു കൊടുത്ത് തുടച്ചു കൊടുത്ത് അവന് വെള്ളം പാത്രത്തിൽ കുടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മുഖം തുടക്കണം. അതാണ് ആ ഹാങ്കിലും ടർക്കിയിലൊക്കെ വന്ന് അവൻ തുടക്കണം. തന്നെ ഇങ്ങനെ ഉരച്ച് തുടക്കും. അത് കാണണം, നല്ല രസമാട്ടോ. നമ്മൾ ഞാനെന്ന് വെച്ചാൽ ഫോണ് എൻ്റെ കൂടെ തന്നെ കൊടുക്കുന്ന കൊണ്ട് നടക്കുന്നതെങ്കിൽ ചില പണികൾ ചെയ്യുമ്പോൾ നമ്മൾ അടുക്കളയിലൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ചിലപ്പോൾ എൻ്റെ ഭർത്താവ് വിളിക്കും, നോക്ക് തുടക്കുന്ന, ഓടി വാ ഓടി വാ എടുക്കുമെന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ പാസ്വേഡ് തുറക്കുന്നതിന് മുമ്പ് ക്യാമറ എടുക്കുന്നതിന് മുമ്പ് അത് കഴിഞ്ഞ് അവൻ വന്നിരിക്കും കേട്ടോ. അതൊക്കെയാണ് ചില സമയം എനിക്കങ്ങോട്ട് ഡയറക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള എൻ്റെ മോൻ്റെ നല്ല നല്ല സ്വഭാവങ്ങളുണ്ട്. അത് നമ്മൾ ചെറുപ്പത്തിലേ പഠിപ്പിക്കണം. അതുപോലെ നമ്മൾ ഈ താഴത്തെ ഫ്ലാറ്റിലായാലും മുകളിലത്തെ ഫ്ലാറ്റിലായാലും ഇവനെ പുറത്ത് ഇറക്കില്ലായിരുന്നു ഞാൻ. അങ്ങനെ ചെയ്ത് ചെയ്ത്, കാരണം പുറത്തിറങ്ങിയ സ്ട്രീറ്റ് പപ്പീസ് ഒരുപാടുണ്ട് കേട്ടോ. ഗേറ്റിൻ്റെ അവിടെ വന്ന് ഇവനെ കടിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് അറിയാമോ, അകത്തിട്ട് വളർത്തി വളർത്തി ഇവനിപ്പോൾ ചെളി വെള്ളമൊക്കെ കാണുന്ന ഭയങ്കര അലർജിയാണ്. അത് കാണുന്നത് അലർജിയല്ല, അവൻ ചവിട്ടിക്കഴിഞ്ഞാലും അവൻ്റെ കയ്യിൽ, ഇപ്പോൾ മഴ വന്നാൽ നമ്മൾ കൊണ്ടുപോയിന്നിരിക്കട്ടെ, എത്ര ഞാൻ വന്നിട്ട് തുടച്ചിരുന്നാലും അവൻ്റെ കയ്യിൽ പെട്ടെന്ന് അലർജി വരും. അതങ്ങനെയാ കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ വളർത്തുന്നതിൻ്റെയൊക്കെ ആ ഒരു ഇതായിരിക്കും, അങ്ങനെ വളർത്തിയിട്ടുണ്ടായിരിക്കാം. പിന്നെ നമ്മുടെ ഡോക്ടർ നേരെ ഓപ്പോസിറ്റ് ആണല്ലോ, ഭയങ്കര ഇഷ്ടമാണ് ഡോക്ടറിനെന്നല്ല നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ഇവനെ ഭയങ്കര ഹീറോയാണ്, ഇവന് ഭയങ്കര പൊന്നോമനയാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വാചകങ്ങളും എൻ്റെ മോൻ്റെ ഡെയിലി വിശേഷങ്ങളും എല്ലാം. അപ്പം നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.